ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രീമിയം കളക്ഷനാണ് കാണാൻ പോണത്. പക്ഷേ അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് ഫാബ്രിക് വരിക സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനകത്ത് ഹക്കോബ ഡിസൈനാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ഹോട്ട് കോട്ടണിൽ ഹക്കോബ ഡിസൈൻ വരുന്ന ഫാബ്രിക് ആട്ടോ. ഫ്രണ്ടിൽ മാത്രമേ ഹക്കോബ പ്രിന്റ് വരുന്നുള്ളൂ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. അടിപൊളി കളക്ഷനാണ്. ഒരു പന്ത്രണ്ട് കളർ ഷെയ്ഡിലും വന്നിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരിക. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഫാബ്രിക് കണ്ടോ, നല്ല കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനകത്ത് ഹക്കോബ പ്രിന്റ്, നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് കാണാൻ നല്ല രസം. ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ടുള്ള പ്രിന്റ് ഒക്കെ കൊടുത്തേക്കണത്. ഒരു ടാസിൽസും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് ഉണ്ട്. Two point five zero metre ലെങ്തും വരുന്നുണ്ട്. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇങ്ങനെ ഇട്ടാൽ ഒതുങ്ങി കിടന്നോളും. തലയിൽ തട്ടമിട്ടിട്ടാലും ഒക്കെ ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാട്ടോ. പിന്നെ ഈ ഡിസൈൻ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പ്യുവർ കോട്ടണിൽ ഹക്കോബ പ്രിന്റാണ് വരുന്നത്. ഈ മെറ്റീരിയലിന് നല്ല റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിൽ ഈ ഹക്കോബ പ്രിന്റ് വരണില്ല. പ്ലെയിൻ ആയിട്ടുള്ള കോട്ടന്റെ ഫാബ്രിക് ആയിരിക്കും കേട്ടോ വരുന്നത്. ബാക്കിൽ, ഫ്രണ്ടിൽ മാത്രമേ ഈ ഒരു പ്രിന്റ് വരുന്നുള്ളൂ. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ദുപ്പട്ട നോക്കി എന്ത് രസമാണ് കാണാമെന്ന്. ഇതിന്റെ ദുപ്പട്ടയിൽ പലതിലും പല ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. ഇതൊരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് വരുന്ന ദുപ്പട്ട. അതാ നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കളക്ഷൻ അല്ലേ. നമുക്ക് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. മെൽബോണി റെഡ് ഷെയ്ഡ് വരും. നല്ല രസമായിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. റെഡിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റി ഷെയ്ഡാണ്. അതിലും ഒരു ഹക്കോബ പ്രിന്റാ വന്നേക്കണേ. പ്രിന്റ് പലതിലും പലതായിരിക്കും കേട്ടോ വരിക. ഇതിനകത്ത് വേറൊരു ഡിസൈനാണ് വരുന്നത്. ഓരോ ഡിസൈനിലും ഓരോ പ്രിന്റും ദുപ്പട്ടയും എല്ലാം അപ്പൊ വ്യത്യാസം വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡുകളല്ലേ. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ദുപ്പട്ട ഇതാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്നത്. ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിനകത്തൊരു ബാന്തിനി പ്രിന്റാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ലൊരു മഡ് ബ്രൗൺ കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിനകത്തും നല്ല രസമായിട്ടൊരു ഹക്കോബ പ്രിന്റാ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും കൂടെ വരുമ്പോ എന്ത് ഭംഗിയാണെന്നറിയാവോ. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഇച്ചിരി ക്രഷ്ഡ് ആയിട്ട് വന്നേക്കണ ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. രസമുള്ള കളറല്ലേ, അടിപൊളിയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം ഡിസൈൻ തന്നെ വരണേ. നല്ല രസമാണ് കളക്ഷൻ കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ. ഇതിന് അടിപൊളി ഒരു ബാന്തിനി ദുപ്പട്ട വന്നേക്കണേ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും. അടിപൊളിയല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമുള്ളൊരു കളറാണ്. ഒരു പീച്ച് പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. നമ്മൾ കാണാത്ത വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. പീച്ച് റോസ് എന്നും പീച്ച് പിങ്ക് എന്നും ഒക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാനായിട്ട്. ഒരു അടിപൊളി കളക്ഷനാണ്. ഈ റേറ്റിന് ഇത് വേറെ എങ്ങും കിട്ടില്ല. നമ്മൾ അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കണേ. തൗസൻഡ് എബോവ് ആണ് ഇതിന്റെ റേറ്റ് എങ്ങനെയാണെങ്കിലും വരുള്ളൂ. അത്രയും പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഒരു ഗ്രേ ഷെയ്ഡാട്ടോ. ലൈറ്റ് ഗ്രേ, ഒരു സിൽവറും ഗ്രേയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാട്ടോ. നല്ല രസമുള്ള കളറാണ്. ഭയങ്കര ഭംഗിയായി ഈ ഡിസൈൻ എല്ലാം കാണാനായിട്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിലാണ് വരിക. എന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്നത് കണ്ടോ, നല്ല രസമല്ലേ പെയർ ചെയ്ത് കഴിയുമ്പോൾ കാണാനായിട്ട്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡുകൾ അതിന്റെ വന്നേക്കണതൊക്കെ. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. ബാന്തിനി പ്രിന്റാ വരിക കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Two point five zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ടോപ്പിന്റെ ആണെങ്കിലും നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല ലെങ്തും കിട്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ. ഫോർട്ടി നയൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം ഹക്കോവ പ്രിന്റ് വരുന്ന ത്രെഡ് വർക്ക് വരണമെന്നേ ഉള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയുടെ ഡിസൈൻ ഭയങ്കര രസാട്ടോ. ഇങ്ങനെ ഡബിൾ സൈഡിലൊക്കെ പെയർ ചെയ്യാം. അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലാവൻഡർ പിങ്ക് കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. വെറൈറ്റി കളറാ, ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ, എന്ത് രസാന്ന് നോക്കി. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളി മെറ്റീരിയൽ അല്ലേ നോക്കി, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കണ്ടോ, അടിപൊളി ഒരു വയലറ്റ് കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കാൻ പോണ കളറും ഇതായിരിക്കും. അത്രയും ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഈ ഡിസൈനൊക്കെ നല്ല രസമല്ലേ കാണാൻ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. ദുപ്പട്ട ദാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. എന്ത് രസമാണ് നോക്കി കളർ, അടിപൊളിയല്ലേ? നല്ല സൂപ്പർ കളർ ഷെയ്ഡാ ഇത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.